അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അർജുൻ അതേപോലെ തന്നെ അപ്സരയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിനെ പറ്റിയാണ്. അപ്സര കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്രീതു ഇപ്പോൾ ഓരോരുത്തരോട് പോയി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോസിറ്റീവായിട്ട് വരാം, നെഗറ്റീവായിട്ട് വരാം. ചിലപ്പോൾ പുറത്തത് എന്തായിട്ട് വരുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. ശ്രീതു പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കും കൂടി ചെയ്യണം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ നടന്നു എന്ന് വരില്ല. എല്ലാവരെയും നമുക്ക് പറയാനാണ് പറ്റുള്ളൂ, എല്ലാവരെയും കൂടെ നമുക്ക് ചെയ്യിപ്പിക്കാനൊന്നും ഇവിടെ പറ്റില്ലല്ലോ എന്ന് നമ്മൾ അപ്സര പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് wait ചെയ്യാം, wait ചെയ്തിട്ട് നോക്കാമെന്നാണ് നമ്മൾ ശ്രീതു പറയുന്നത്. അപ്സരയ്ക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഒരു ക്യാപ്റ്റൻ ആവുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ കാര്യങ്ങളൊക്കെ അപ്സര നമ്മൾ ശ്രീതുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ പവർ ടീം പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ അനുസരിക്കുന്നത്? അവരുടെ പവർ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് അനുസരിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ലെന്ന് നമ്മുടെ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അവരുടെ കയ്യിൽ പവറുണ്ട്, അപ്പം നിൻ്റെ കയ്യിലും അധികാരം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരെയും അനുസരിപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ശ്രീതു കാത്തിരിക്കുകയാണ്, നോക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി ഇനി കണ്ടറിയുക തന്നെ ചെയ്യാം. ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻ ആയിക്കഴിഞ്ഞാൽ ശ്രീതു ബിഗ് ബോസ് ഹൗസിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.